Hello guys, zaira's world പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ
മഴയൊക്കെ ആയിട്ട് നമുക്കിന്ന് ഇച്ചിരി ചേമ്പ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചേമ്പ് കിട്ടി. അപ്പോൾ പിള്ളേർ ഇതുവരെ ചേമ്പ് കഴിച്ചില്ല. അപ്പോൾ ചേമ്പും പുഴുങ്ങി ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കി ഇവർക്ക് കൊടുത്തിട്ട്, ഇവർ ഈ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് നോക്കാം ഇവർക്ക് ഇഷ്ടപ്പെടുവോ,
ഇത്രയും നേരം ചോറാണോ കഴിച്ചോണ്ടിരുന്നത്?
ഇഷ്ടപ്പെടുവോ, ഇവരെന്താ അഭിപ്രായം പറയണമെന്ന് നോക്കാം. നോയമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് ഇറച്ചി മീനും ഒന്നും മേടിക്കുന്നില്ല. അപ്പോൾ ഇതൊരു കാപ്പിയായി, ഒരു പലഹാരമായി. ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ പിന്നെ കുഞ്ഞാറ്റയൊക്കെ ചോറിന് പോകുന്ന സംശയമാണ്.
ഞാൻ ചോറ് കഴിച്ചിട്ടാണ് ഇത് കഴിച്ചാ. ഞാൻ കഴിച്ചോട്ടെ.
ഇഷ്ടപ്പെട്ടോ?
എങ്ങനുണ്ട്?
ഡയറക്റ്റ് അമ്മ ഉണ്ടാക്കിയ സൂപ്പറാണല്ലോ.
മറ്റേ ഇത് ചിലവർ ഈ ചേമ്പിൻ്റെ തൊലി ചിരണ്ടി കളഞ്ഞിട്ട് പുഴുങ്ങിയെടുക്കും. പക്ഷേ ഇത് കഴുകിയെടുത്തിട്ട് തൊലി ചിരണ്ടി കളയാതെ പുഴുങ്ങിയെടുത്താൽ അത് വെന്ത് കഴിയുമ്പോൾ പൊളിച്ച് കളയും.
അമ്മ ഒത്തിരി തുളി.
അപ്പോൾ സൂപ്പറാണ്. ഓ വരൂ വരൂ വരൂ.
അയ്യോ, എന്നാ തരുവുണ്ടേ.
അതെന്നറിയാവോ? ഇത് സബോള.
ആറ് കുടിക്കാ.
ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ വേണം. കട്ടൻ കാപ്പിക്ക് മധുരം ഇടാറില്ല ഇങ്ങനെ ഈ ചേമ്പൊക്കെ കഴിക്കുമ്പോൾ സാധാരണ.
ഇതെന്താ സാധനം? ഞാൻ ഓർത്ത് മുളകായിരിക്കും.
കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ മഴ, കട്ടൻ കാപ്പി, ചേമ്പ്, മുളക് ചമ്മന്തി സൂപ്പറല്ലേ?
ഓ, എനിക്ക് മതി, എനിക്ക് മതി.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഇപ്പോഴത്തെ കാലത്തുള്ള പിള്ളേർ ഇതൊന്നും കഴിക്കുമോ എനിക്കറിയത്തില്ല. പക്ഷെ ഇവർക്ക് ഞാൻ ഇങ്ങനെ ഇത് കപ്പ, ചേമ്പ്, ചക്ക ഇതൊക്കെ കൊടുക്കും. ചേമ്പ് ഇതുവരെ ചേമ്പല്ല,
പിള്ളേർക്കാണ് പറഞ്ഞത്.
കാച്ചിൽ. പിള്ളേർക്ക് മുളക് എരിവാന്ന് പറഞ്ഞതുകൊണ്ട് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയത് മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറും ഇത് നല്ല പാവയ്ക്ക ഉണക്കിയിട്ട് അച്ചാറിട്ട.
ആ, എനിക്കത് മുണ്ടാ.
ഇപ്പം എങ്ങനെയുണ്ട്? എരിവില്ലല്ലോ, നമ്മൾ വീട്ടിലിട്ട അച്ചാറാണ്. നോക്കിയാ അപ്പം കുഞ്ഞെ.
നോക്കട്ടെ.
നോക്കട്ടെ, പറഞ്ഞ ചെറുവല്ലോ.
കുഴപ്പമില്ല.
പിന്നെ ഇത് പാവയ്ക്ക ഉണങ്ങിയിട്ട് അച്ചാറിട്ടത്
എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് വേണ്ട.
പാവയ്ക്ക അച്ചാർ. പാവയ്ക്ക അച്ചാർ നോക്കിയപ്പോൾ കുഞ്ഞെ
അപ്പൊ എനിക്കിഷ്ടമായി.
ഇഷ്ടപ്പെട്ടു, ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിനോ? കുഞ്ഞിന് പാവയ്ക്കയൊക്കെ ഞാനിവിടെ അരിയുമ്പം കോവയ്ക്ക പാവയ്ക്കയൊക്കെ അരിയുമ്പം വന്നെടുത്ത് പെറുക്കി തിന്നാറുണ്ട്. അപ്പം പാവയ്ക്ക തിന്നപ്പോൾ ഭയങ്കര കയ്പ്പ്. അത് കഴിഞ്ഞ് പിന്നെ പാവയ്ക്ക ഇഷ്ടമില്ല.
കൊള്ളത്തില്ല. സൂപ്പറാ,
അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് ഇങ്ങനെ പഴയ കാലത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്ത് കഴിച്ച് നോക്കണം.
സൂപ്പറാ.
എപ്പോഴും നമ്മൾ ഹോട്ടലിലൊക്കെ പോയല്ലേ കഴിക്കണേ. ഇപ്പം പിന്നെ പാവയ്ക്കച്ചാർ സൂപ്പറാണ്, കയ്പറിയുന്നില്ല. ഇത് കണ്ടോ, നോക്കി കണ്ടോ, ഇതിനകത്തൊരു കാന്താരി കയറി ഇരിപ്പുണ്ട്.
ഞാൻ കണ്ടു.
ദേ ഉണക്ക കാന്താരി.
കാന്താരി ഉണ്ടോ?
കാന്താരി ദേ ഇത് കണ്ടോ,
ഇത് കണ്ടോ?
ഇത് കണ്ടോ കാന്താരി ദേ.
ആ, വേണ്ട വേണ്ട വെളുത്തുള്ളി.
ഇതൊരു വെളുത്തുള്ളിയും കാന്താരിയും പാവയ്ക്കായും ഇതെടുത്തിട്ട്.
മാങ്ങാച്ചാറ് ഞാൻ എടുത്തോളാം, നീ എടുക്കണ്ട.
മാങ്ങാച്ചാർ കഴിച്ചു.
ദേ മാങ്ങാച്ചാറ്. ദേ.
അപ്പൊ കുഞ്ഞിന് മാങ്ങാച്ചാറാണോ ഇഷ്ടപ്പെട്ടെ?
ഏറ്റവും കൂടുതൽ.
അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ, എന്നിട്ട് ഇവിടെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.
നിങ്ങൾക്ക് ഈ ചേമ്പ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ.
നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളതെന്നൊരു കമന്റ് ചെയ്തേക്ക്.
അതെ.
സീമ ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ.
പാവയ്ക്കാച്ചാറും മാങ്ങാച്ചാറുമാണ് സൂപ്പർ.